കീഴ്പള്ളി നവോദയ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ വിരുന്നും ലഹരി വിരുദ്ധ ക്ലാസും സംഘടിപ്പിച്ചു. പുതിയങ്ങാടി ആയിഷ റിസോർട്ടിൽ വെച്ച് ആറളം സബ് ഇൻസ്പെക്ടർ ഷുഹൈബ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സംഘം പ്രസിഡന്റ് ജിസ്പിൻ അധ്യക്ഷനായി. സംഘം സെക്രട്ടറി സൈനുൽ ആബിദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഷീല ടീച്ചർ, രതീഷ് ഭാസ്കർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.